Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CP ട്രസ്റ്റിന്റെ വിഷു, ഈസ്റ്റർ കിറ്റുകൾ തീരദേശത്ത് വിതരണം ചെയ്തു.
വലപ്പാട് സി.പി. മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് മുൻ വർഷങ്ങളിലെ പോലെ ഈ വർഷവും തീരദേശ മേഖലകളിലെ അർഹരായവർക്ക് ഭക്ഷ്യവസ്തുക്കളടങ്ങിയ കിറ്റുകൾ നൽകിയത്. ഓരോ പ്രദേശത്തും ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് അർഹരായവരെ കണ്ടെത്തുന്നത്. ആശ്രയ അതിദരിദ്രർ, ഹരിതകർമ്മസേന അംഗങ്ങൾ ഉൾപ്പെടെ തീരദേശ മേഖലയിലെ 1.25 ലക്ഷം പേർക്കാണ് റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് ഇത്തവണ ഭക്ഷ്യകിറ്റുകൾ നൽകിയത്. എറിയാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഉണ്ടായി. അതിലെ ആളുകളെ ചികിത്സിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനും ആവശ്യമായ സൗകര്യം ഏർപ്പെടുത്തി. പ്രളയകാലത്ത്, അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ ദുരിതകാലങ്ങൾ വന്നിട്ടുണ്ടോ, നമുക്ക് തീരദേശ ഗ്രാമപഞ്ചായത്തുകളാണ് എടവിലങ്ങായാലും എറിയാട്. കൂടുതൽ കാലം കുടിവെള്ളക്ഷാമം നേരിട്ട രണ്ട് പഞ്ചായത്തുകളാണ്. ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അതിന്റെ പേരിൽ അനുഭവിച്ചിട്ടുള്ള ജനത കൂടിയാണ് തീരദേശത്തെ നമ്മൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുടിവെള്ളക്ഷാമ കാലഘട്ടങ്ങളിൽ ഇവിടേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ആവശ്യപ്രകാരം, ഗ്രാമപഞ്ചായത്തുകളുടെ ആവശ്യപ്രകാരം എത്രയോ ഘട്ടങ്ങളിൽ വേനൽ അറുതികളിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ വെള്ളം വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം സി.പി. ട്രസ്റ്റിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ഇതുവരെയുള്ള കാലങ്ങളിൽ സി.പി. ട്രസ്റ്റ് ഈ ഇത്തരം ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ള ഒരു ട്രസ്റ്റാണ്. അവരാണിവിടെ ഇത് വിതരണം ചെയ്യുന്നത് എന്നുള്ളത് കൂടിയാണ് ഈ വൈകിയ വേളയിൽ കുറച്ചെങ്കിലും സംസാരിക്കാനായിട്ട് ഞാൻ തയ്യാറായത്.
സി.പി. ട്രസ്റ്റ് അംഗങ്ങളായ ഷമീർ എളയടത്ത്, ഹിലാൽ കുരിക്കൽ, സേവ്യൻ പള്ളത്ത്, ടി.എം. നിസാബ്, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സാറാബി ഉമ്മർ, സന്തോഷ് പുളിക്കൽ, പൊതുപ്രവർത്തകരായ ഫിറോസ് മണ്ണാന്തറ, സക്കീർ തെക്കിനകത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.